ഇന്ന് നിങ്ങളെ വ്യത്യസ്തമായ ഒരു നിർമ്മാണ രീതി കാണിച്ചു തരാം. ഇവിടെ ഓസ്ട്രേലിയയിലെ വീട് നിർമ്മാണം ഒരു വ്യത്യസ്ത രീതിയാണ്. നമ്മുടെ നാട്ടിലെ വീട് നിർമ്മാണം പോലെയല്ല. പൈൻ ഓക്ക് മരം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വീട് നിർമ്മിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് കാണാം. ആദ്യം ഡെവലപ്പർ വനഭൂമി ലെവൽ ചെയ്ത് അതിലേക്കുള്ള റോഡുകളും റൗണ്ട് അബൌട്ടുകളും നിർമ്മിച്ച് പിന്നീട് പ്ലോട്ടുകൾ തിരിക്കുന്നു. വൈദ്യുതി, ഇന്റർനെറ്റ്, വെള്ളം, ഡ്രെയിനേജ് മുതലായ ലൈനുകൾ ഇട്ടുകഴിഞ്ഞാൽ ഡെവലപ്പറുടെ പണി അവിടെ അവസാനിക്കുകയാണ്. പിന്നീട് ബിൽഡറാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ആദ്യം തറ കമ്പിയിട്ട് കോൺക്രീറ്റ് ചെയ്യുന്നു. അതിനു മുകളിൽ പൈൻ അല്ലെങ്കിൽ ഓക്കുമരം ഉപയോഗിച്ച് ഭിത്തി നിർമ്മിക്കുന്നു. മരത്തിന് പകരം ഗാൽവനൈസ്ഡ് ഇരുമ്പും ഉപയോഗിക്കാറുണ്ട്. ട്രീറ്റ് ചെയ്ത മരം കൊണ്ടാണ് ഇവിടെ വീടുകൾ നിർമ്മിക്കുന്നത്. വീടുകളുടെ ഭിത്തിക്ക് പുറം ഇഷ്ടികയും അകം തെർമൽ ഇൻസുലേറ്ററും അതിന് ഉള്ളിൽ ജിപ്രോ വെച്ച് പുട്ടിയിട്ട് പെയിന്റ് അടിക്കുന്നു. അങ്ങനെ വീടുകൾ ഇതുപോലെ മനോഹരങ്ങളായി മാറുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.